ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം കുട്ടംകുളം നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സംസ്ഥാന ബജറ്റിൽ നിന്നും അനുവദിച്ച നാല് കോടി രൂപ ചിലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുക.
നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പി ഡബ്ല്യു ഡി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം സർവേ നടപടികൾ ആരംഭിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെയും കുട്ടൻകുളത്തിന്റെയും ചരിത്ര പ്രാധാന്യവും സാംസ്കാരിക പശ്ചാത്തലവും കണക്കിലെടുത്താണ് നിർമ്മാണം നടത്തുക. സർവേ നടപടി പൂർത്തിയാക്കി പ്ലാനും ഡിസൈനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ഉടൻ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ കുട്ടൻകുളത്തിന്റെ തകർന്നുപോയ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ച് കുളം നവീകരിക്കുന്നതിന് അഞ്ചു കോടിയാണ് സർക്കാർ വകയിരുത്തിയിരുന്നത്. എന്നാൽ അതിനുശേഷം ദേവസ്വം നൽകിയ നാലു കോടിയുടെ പദ്ധതിക്ക് കഴിഞ്ഞ വർഷം സർക്കാർ ഭരണാനുമതി നൽകുകയായിരുന്നു. കൂടൽമാണിക്യം ദേവസ്വത്തിന് എഞ്ചിനീയറിംഗ് വിഭാഗം ഇല്ലാത്തതിനാൽ മന്ത്രി അടക്കമുള്ളവർ യോഗം ചേർന്ന് പ്രവൃത്തിയുടെ ചുമതല പി ഡബ്ല്യു ഡിക്ക് കൈമാറുകയായിരുന്നു. എന്നാൽ അതിനുശേഷം തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള വളരെ പ്രസിദ്ധവും പ്രത്യേകതയുള്ളതുമാണ് കുട്ടൻകുളം. പ്രസിദ്ധമായ കുട്ടൻകുളം സമരം നടന്നത് ഈ കുളത്തിന് സമീപമാണ്. കുളം നിർമ്മിച്ച ആളുടെ പേരിൽ അറിയപ്പെടുന്ന അപൂർവം കുളങ്ങളിലൊന്നാണ് ഇത്. ഒരു ഏക്കറിലധികം വിസ്തൃതിയിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ദീർഘചതുരാകൃതിയിൽ നിർമ്മിച്ച ഈ കുളത്തിൽ നിഴൽ വീഴില്ലെന്ന പ്രത്യേകതയുമുണ്ട്. മഴക്കാലത്ത് ക്രമാതീതമായി വെള്ളമുയർന്നാൽ ഒഴുകിപ്പോകാൻ ഇന്നത്തെ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഡ്രെയിനേജ് സംവിധാനവും ഉണ്ട്. വേനലിൽ പോലും വറ്റാത്ത മികച്ച ഒരു ജലസംഭരണി എന്ന നിലയിൽ കുട്ടൻകുളം നവീകരിച്ച് സംരക്ഷിക്കണമെന്ന് കാലങ്ങളായി ആവശ്യമുയർന്നിരുന്നു. T C V News, Irinjalakuda.